ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി ഇന്നലെ ജൂലൈ 5-ന് ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് മുമ്പ് 86-കാരനായ പരമോന്നത നേതാവ് പൊതുജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഷിയ മുസ്ലിങ്ങളുടെ ഒരു പ്രധാന ആഘോഷമായ ആഷുറയുടെ തലേന്ന് നടന്ന ചടങ്ങിൽ സെൻട്രൽ ടെഹ്റാനിലെ ഇമാം ഖൊമേനി പള്ളിയിൽ ഖൊമേനി ആരാധകരെ അഭിവാദ്യം ചെയ്യുന്നത് സ്റ്റേറ്റ് മീഡിയ സംപ്രേഷണം ചെയ്തിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച അദ്ദേഹം വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. അതോടെ ജനക്കൂട്ടം മുഷ്ടി ചുരുട്ടി ഞങ്ങളുടെ സിരകളിലെ രക്തം ഞങ്ങളുടെ നേതാവിന് എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. 1989 മുതൽ അധികാരത്തിലിരിക്കുന്ന ഖൊമേനി ഇറാൻ എന്ന രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കുന്ന ആളാണ്. ജൂൺ 13-ന് ഇസ്രയേൽ പെട്ടെന്നുള്ള വ്യോമാക്രമണം നടത്തിയതിനു ശേഷം പരസ്യമായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് 2 ദിവസം മുമ്പ് പാർലമെന്റ് അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ പൊതുപരിപാടി. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളം ആക്രമിച്ചതിലൂടെ ഇറാൻ അമേരിക്കയുടെ മുഖത്ത് ഒരു അടി നൽകിയെന്ന് അവകാശപ്പെടുകയും കൂടുതൽ ആക്രമണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന വീഡിയോ പ്രസ്താവന കഴിഞ്ഞ ആഴ്ച ഖൊമേനി പുറത്തിറക്കിയിരുന്നുവെങ്കിലും 12 ദിവസത്തെ സംഘർഷം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം ആദ്യമായി തത്സമയം ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് ഇന്നലെയായിരുന്നു. ഖൊമേനിയെ ഇല്ലാതാക്കിയോ എന്നൊരു ആശങ്കയും ഈ കാലയളവിൽ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ചടങ്ങോടെ അതും മാറിയിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നത് ലോകം ഭീതിയോടെയാണ് നോക്കിക്കണ്ടത്. ഒടുവിൽ വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ ആക്രമണത്തിന് തുടക്കമിട്ട ഇസ്രയേൽ എന്ത് നേടി എന്ന ചോദ്യമാണ് പരക്കെ ഉയരുന്നത്. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും സമ്മതിക്കേണ്ടി വരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ തകരുന്നത് ഈ രാജ്യങ്ങളുടെ അഹങ്കാരമാണ്. ഇറാന്റെ ശക്തമായ ആക്രമണം ഇസ്രയേൽ ജനതയെ ബാധിക്കാതെ ഇരുന്നതിന്റെ പ്രധാന കാരണം അവിടെ ബങ്കറുകൾ സുലഭമായി ഉള്ളതുകൊണ്ടാണ്. അത്തരമൊരു രക്ഷാ സംവിധാനവും ലോകത്തെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് പോലും ഇറാന്റെ മിസൈലുകൾ വന്നു വീണ് വലിയ നാശനഷ്ടമാണ് ഇസ്രയേലിന് സംഭവിച്ചിരിക്കുന്നത്. ഇത് ജനവികാരം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരാകാനും ഒരു പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ 40,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നുവെന്നും 11,000 ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു എന്നുമാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ 1 ഇന്റലിജൻസും എന്ന ഇസ്രയേലിന്റെ പദവിക്കാണ് ഇറാന്റെ ഈ തിരിച്ചടി പ്രഹരമായി മാറിയത്. ഇസ്രയേലിൽ വൻ നാശം വിതയ്ക്കാനും അമേരിക്കയെ വിറപ്പിക്കാനും ഇറാന് സാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ വ്യോമത്താവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് ഈ വെടിനിർത്തൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് കുതിച്ചുയരുന്നു എന്നാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷവും ഉപരോധങ്ങളും ഇറാന്റെ എണ്ണ ഉൽപ്പാദനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ ചെറിയ കേടുപാടുകൾ പോലും പെട്ടെന്ന് ശരിയാക്കിയാണ് ഇറാൻ മുന്നോട്ട് പോയിരുന്നത്. നിലവിൽ ഇറാന്റെ എണ്ണ ഊർജ്ജ വ്യവസായങ്ങൾ എക്കാലത്തേക്കാളും കരുത്തുറ്റതായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇറാനിയൻ എണ്ണ ഉൽപ്പാദനവും കയറ്റുമതിയും ഇങ്ങനെ കുതിച്ചുയരുമ്പോൾ ഉപരോധങ്ങൾ കടലാസിൽ മാത്രമായാണ് ഒതുങ്ങിപ്പോകുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കെല്ലാം ഇടയിൽ ഇറാന്റെ എണ്ണമേഖല അഭിവൃദ്ധി പ്രാപിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. 2024 ഉൽപ്പാദനം 46 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിരുന്നു. ഇനി 2025 അത് റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പ്രകൃതിവാതക ശേഖരത്തിൽ ലോകത്തെ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യവും മൂന്നാമത്തെ വലിയ ഉൽപ്പാദക രാജ്യവും ഇറാൻ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ സൗത്ത് പാർസ് പ്രകൃതിവാതക ഫീൽഡ് ഇറാനിലെ തെക്കൻ ബുഷർ പ്രവിശ്യയിലാണ് ഉള്ളത്. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാതക ഉൽപ്പാദക രാജ്യമാണ് ഇറാൻ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.